എല്ലാവർക്കും നമസ്കാരം. ബൈബിൾ ട്രാവലോഗിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു ആദാം, ഹവ്വ, അതുപോലെ കായേൻ ആബേലിനെ പറ്റിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. കായേനെ ഒരു വംശപരമ്പര, കായനുണ്ടാവുന്ന വംശപരമ്പരയെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർഷങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ കായൻ ഏഴാമത്തെ തലമുറയിലെ ഒരു ഹെനോക്ക് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ ജനിക്കുകയാണ്. ഹെനോക്ക് ഒരു പ്രവാചകനായിരുന്നു. അപ്പോൾ ഹെനോക്ക് പ്രവാചകനായ സമയത്ത് ഹെനോക്കിന് 65-ാമത്തെ വയസ്സിലെ ഹെനോക്കിനൊരു മകനുണ്ടാവണം. മകൻ്റെ പേര് മെത്തുശലഹ് എന്നാണ്. അപ്പോൾ ഈ മെത്തുശലഹ് എന്ന പേരിൻ്റെ അർത്ഥം, ഈ കുഞ്ഞിൻ്റെ ജനനസമയത്ത് തന്നെ ഒരു പ്രവചനത്തിൻ്റെ ആത്മാവ് ഹെനോക്കിനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ കുഞ്ഞ് മരിക്കുമ്പോൾ പ്രളയം വരും. ആ ഒരു വചനം അന്നേ വരെ പ്രളയം എന്ന് പറയുന്നത് അവർ കേട്ടിട്ടില്ലാത്തൊരു സംഭവമാണ്. അങ്ങനെ അത് വിശ്വസിച്ചിട്ട് ആ മകനെ നല്ല രീതിയിലൊക്കെ നോക്കി, ആ മകനൊരു സഹനം വരുമ്പോൾ ഒത്തിരി വിഷമത്തോടെ ആ മകനെ കെയർ ചെയ്യാനും അങ്ങനെ ആ ഒരു സഹനത്തെ ഏറ്റവും നല്ല രീതിയിൽ സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു ഹെനോക്ക്. അങ്ങനെ ഹെനോക്ക് ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായി. വചനം പറയുന്നുണ്ട്, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഹെനോക്കിന് 65 വയസ്സായപ്പോൾ മെത്തുശലഹ് എന്ന മകനുണ്ടായി. മെത്തുശലഹൻ ജനനത്തിന് ശേഷം ഹെനോക്ക് 3 വർഷം കൂടി ജീവിച്ചു. 3 വർഷം കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു. ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരനായിട്ട് ഹെനോക്ക് ജീവിക്കുകയാണ്. അങ്ങനെ ഹെനോക്ക് മരണം കാണാതെ സ്വർഗത്തിലേക്ക് ഉടലോടുകൂടെ സംവഹിക്കപ്പെട്ടു. അങ്ങനെ പിന്നെയും വർഷങ്ങൾ കടന്നുപോയി. മനുഷ്യർ മുഴുവൻ തിന്മയുടെ മേഖലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരാൾ പോലും നല്ല രീതിയിൽ ജീവിക്കുന്നതായിട്ട് കാണുന്നില്ല. ദൈവത്തിന് ഒത്തിരി വിഷമായി. ഇവിടെ വചനം പറയുന്നുണ്ട്, ഭൂമിയിൽ മനുഷ്യരുടെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നതും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷ്ട മാത്രമാണെന്നും കർത്താവ് കണ്ടു. അങ്ങനെ ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചതിലെ കർത്താവ് പരിതപിച്ചു എന്നാണ് വചനം പറയുന്നത്. അവസാന കാലഘട്ടങ്ങളെക്കുറിച്ച് കർത്താവ് പറയുന്നത് എങ്ങനെയാണ്? നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനത്തിന് സമയത്തെന്ന് പറയുന്നത്. ഇന്ന് ലോകത്ത് നിങ്ങളിന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റും, ഒരുപാട് പേര് എൻ്റർടൈൻമെൻറ്റ്സിന് മാത്രം തിന്നുകയും കുടിക്കുകയും ഇങ്ങനെ പറയുന്നത്.
നമ്മൾ ഈശോ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ അതുപോലത്തെ ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. അപ്പം അന്ന് ദൈവം ഈ ഒരു മനുഷ്യരെ സൃഷ്ടിച്ചതിലെ ഇത്തിരി വിഷമിച്ചു. പക്ഷെ ആ സമയത്ത് ഒരു മനുഷ്യൻ വിശ്വാസത്തോടു കൂടെ നിന്നു, നിലകൊണ്ടു എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ആ വ്യക്തിയാണ് നോഹ. അന്ന് ഹെനോക്ക് ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായി. നോഹയ്ക്ക് കർത്താവ് ഇങ്ങനെ ഒരു പ്രവചനം കൊടുക്കുക, ഇങ്ങനെ ഒരു അരുളപ്പാട് കൊടുക്കുകയാണ്. ജീവജാലങ്ങളെല്ലാം നശിപ്പിക്കാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു. അവർ മൂലം ലോകം അധർമ്മം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭൂമിയോടുകൂടി അവരെ ഞാൻ നശിപ്പിക്കും. അങ്ങനെ പറഞ്ഞിട്ട് ദൈവം ഒരു പെട്ടകമുണ്ടാക്കാനായിട്ട് പറയുകയാണ്. ജലപ്രളയത്തിലൂടെ ഈ ലോകത്തെ നശിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ നോയ്ക്ക് ഒരു പക്ഷെ ഇങ്ങനെ ചിന്തിക്കാമായിരുന്നു, ഇതുവരെ പ്രളയമെന്ന് പറയുന്നത് അവിടെ കണ്ടിട്ടില്ല. മൂടൽമഞ്ഞുകൊണ്ടായിരുന്നു ദൈവം ഭൂമിയെ നനച്ചുകൊണ്ടിരുന്നത്. അപ്പം അന്ന് വരെ പ്രളയം എന്താണെന്നോ വെള്ളം എന്താണെന്നോ ഒന്നും ഇവർ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് ദൈവം പറഞ്ഞത് കണ്ണും പൂട്ടി വിശ്വസിച്ചിട്ട് ആ ഒരു സമയത്ത് നോഹ പെട്ടകം ഉണ്ടാക്കുകയാണ്. ദൈവം പറഞ്ഞ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് പെട്ടകം ഉണ്ടാക്കുകയാണ്. അമേരിക്കയിലെ ഒരു സ്ഥലത്ത് ആ ഒരു ഡയറക്ഷൻ അനുസരിച്ചിട്ട് ഒരു പെട്ടകം നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ആ മെഷർമെൻറ്റ്സിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമേരിക്കയിലുള്ളവർക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം അതിനകത്ത് ഒരു ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതായത് നോഹ പെട്ടകം ഉണ്ടാക്കുന്ന സമയത്ത് ബാക്കിയുള്ള ആ ഭൂമിയിലുള്ള ആളുകൾ അദ്ദേഹത്തെ കളിയാക്കുകയാണ് ചെയ്തത്. ഇയാളെന്താ ഈ ചെയ്യുന്നത്, എന്തിനാണ് ഈ പെട്ടകം ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ കളിയാക്കി. പക്ഷേ നോഹ അതൊന്നും ശ്രദ്ധിക്കാതെ ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ച് ദൈവത്തെ അനുസരിച്ചു. അങ്ങനെ പ്രളയം ഈ ഭൂമിയിലേക്ക് കടന്നു വരികയാണ്. ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് പ്രളയം വന്നപ്പോൾ നോഹയും നോഹയുടെ കുടുംബവും പിന്നെ അതുപോലെ അവിടെ ഉണ്ടായിരുന്ന ജീവജാലങ്ങളിലെ ആണും പെണ്ണുമായ ഒരു ജോഡിയൊക്കെ കയറ്റി ഈ പ്രളയത്തിൽ നിന്നും നോഹയും കുടുംബവും രക്ഷപ്പെട്ടു. ഒരു മനുഷ്യൻ വിശ്വസിച്ചപ്പോൾ ആ കുടുംബം മുഴുവൻ രക്ഷപ്പെട്ടു. ബാക്കിയുള്ളവരൊക്കെ ആ ജലപ്രളയത്തിൽപ്പെട്ട് മരിച്ചു. ഇത് ഒരു കെട്ടുകഥയോ ഒരു കാര്യമല്ല, ഇത് ചരിത്ര സംഭവമാണ്. ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിച്ചാലേ, വചനം ഏറ്റെടുത്ത് വിശ്വസിച്ച് കഴിഞ്ഞാൽ അവനും അവൻ്റെ കുടുംബവും രക്ഷപ്പെടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരുപാട് സഹനങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം ഹെനോക്കിൻ്റെ മകനെ പറ്റിയിട്ടുള്ളൊരു പ്രവചനം വന്നപ്പോൾ ആ മകന് നല്ല രീതിയിൽ കാത്തു സംരക്ഷിച്ചപ്പോൾ ആ ഒരു സഹനം ഏറ്റെടുത്തപ്പോൾ ആ കുടുംബം രക്ഷപ്പെട്ടു എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ആ ഹെനോക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മരണം കാണാതെ സംഭവിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ നോഹ കർത്താവിന് പ്രിയപ്പെട്ടവനായിട്ട് ജീവിച്ചു. ഹെബ്രായ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായി. ഹെനോക്കിനെ കുറിച്ച് പറയുന്നുണ്ട്, ഹെനോക്ക് ദൈവത്തെ വിശ്വാസത്തിലൂടെ പ്രസാദിപ്പിച്ചു എന്ന്. ഈ രണ്ടു പേരെ നമുക്ക് ഒരു വെല്ലുവിളിയായിട്ട് നിൽക്കുകയാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ. പ്രത്യേകിച്ചും പുതിയ നിയമത്തിൽ ഈശോ പറയുന്നുണ്ട്, നോഹയുടെ കാലഘട്ടം പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം, നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. ഈ പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് പേര് തിന്മയിലേക്കും അശുദ്ധിയിലേക്കും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച്, ദൈവത്തിൻ്റെ വചനം പൂർണ്ണമായിട്ട് അനുസരിച്ച്, അന്ന് ആ നോഹയെ മറ്റുള്ളവർ മണ്ടനെന്ന് വിളിച്ച് കളിയാക്കി. ഇന്ന് ദൈവത്തെ വിശ്വസിക്കുന്നവരെ മറ്റുള്ളവർ പുച്ഛിക്കും, മണ്ടനെന്ന് പറയും, ഭോഷനെന്ന് പറയും. പക്ഷേ ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കുന്നവർ രക്ഷപ്പെടും. അതുകൊണ്ട് നമുക്ക് ഈശോയുടെ വചനം എന്താണോ വചനത്തിൽ പറയുന്നത് അതുപോലെ നമുക്ക് ഏറ്റെടുക്കാം. നോഹ അങ്ങനെ കർത്താവിനൊരു ബലിപീഠം നിർമ്മിക്കുകയാണ്, ഒരു ബലിയർപ്പിക്കുകയാണ്. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് ദൈവം പറയുന്നുണ്ട്. ഇവിടെ നോഹ അനുസരിച്ചിട്ട് നല്ലൊരു ബലി ദൈവത്തിന് അർപ്പിക്കുക. നമ്മളൊക്കെ വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോകുന്നവരാണ്, പക്ഷെ ദൈവത്തിൻ്റെ വചനം നമ്മൾ അനുസരിക്കുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കണം. ഇവിടെ പറയാണ്, ആ ബലി അർപ്പിച്ചപ്പോൾ ഒരു ഹൃദ്യമായ ഗന്ധം ആസ്വദിച്ചപ്പോൾ കർത്താവ് പ്രസാദിച്ചരുളി, മനുഷ്യൻ കാരണം ഭൂമിയെ ഇനിയൊരിക്കലും ഞാൻ ശപിക്കുകയില്ല എന്ന് ദൈവം പറഞ്ഞു. എന്തെന്നാൽ തുടക്കം മുതലേ അവൻ്റെ അന്തരംഗം തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലഘട്ടത്തിലെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ, ദൈവത്തിൻ്റെ വചനം അനുസരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈ ഒരു യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകം 8-ാം അധ്യായത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ ഒരു യാത്ര നമ്മളെ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. വിശ്വാസം, അനുസരണം, ഒന്നും നോക്കണ്ട, ദൈവത്തിൻ്റെ വചനം അങ്ങോട്ട് അനുസരിക്കുക, പിന്നെ കർത്താവ് നോക്കിക്കോളും. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.